കഞ്ചിക്കോട് എത്തനോൾ നിർമ്മാണ ശാല ആരംഭിക്കാൻ സർക്കാർ പ്രാരംഭാനുമതി കൊടുത്തത് സംബന്ധിച്ച് ഉന്നയിക്കപ്പെട്ട പ്രശ്നങ്ങൾക്ക് വളരെ സമഗ്രമായി കഴിഞ്ഞ ദിവസം പാലക്കാട്ട് തന്നെ പത്രസമ്മേളനം നടത്തി മറുപടി നൽകിയതാണ് അതിനു മുമ്പും നിങ്ങളെല്ലാം ചോദിച്ച സമയങ്ങളിലെ അതിനോട് പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട് പക്ഷേ തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രചരണങ്ങൾ അർദ്ധസത്യങ്ങൾ സമ്പൂർണ്ണ വ്യാജം എന്നിവ ഇപ്പോഴും ആസൂത്രിതമായി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് വീണ്ടും ഈ കാര്യങ്ങൾ തുറന്നു കാണിക്കാൻ ഒരിക്കൽക്കൂടി നിങ്ങളെ കാണാം എന്ന് തീരുമാനിച്ചത് ഇതെത്രത്തോളം നിങ്ങൾ കൊടുക്കുന്നൊന്നും എനിക്ക് വലിയ പ്രതീക്ഷയില്ല കാരണം പാലക്കാട്ട് പത്രസമ്മേളനം നടത്തി പറഞ്ഞത് ഇതിനെതിരായ എല്ലാ വാർത്തകളും ഒന്നാം പേജിലും സംസ്ഥാനത്താകെയും കൊടുത്ത ഒരു പത്രം ജില്ലാ പേജിൽ മുക്കുകയാണ് ചെയ്തത് അപവാദം എല്ലാവരും അറിയണം മറുപടി ആരും അറിയരുത് അപ്പോൾ കൊടുത്തു എന്ന് വരുത്താൻ ജില്ലാ പേജിൽ കൊടുത്തു ഇത് എനിക്കെന്തെങ്കിലും പ്രത്യേകിച്ച് വിരോധം ഉള്ളതുകൊണ്ടല്ല വസ്തുത വസ്തുതയായിട്ട് പറയണമല്ലോ അതുകൊണ്ട് പറയുക ഇതാണ് അനുഭവം പിന്നെ ആ വസ്തുതകൾ ജനങ്ങളിലേക്ക് എത്തിയത് സോഷ്യൽ മീഡിയ ഉപയോഗിച്ചതായിരുന്നു പ്രധാനമായിട്ടും വളരെ നിർഭാഗ്യകരവുമാണ് അങ്ങനെ ഒരു സമീപനം മാധ്യമങ്ങൾ സ്വീകരിക്കുന്നു എന്ന് എല്ലാവരും എന്നല്ല ചിലർ ന്യായമായ സമീപനം സ്വീകരിച്ചിട്ടുണ്ട് പക്ഷേ നല്ലൊരു പങ്ക് അങ്ങനെ ആയിരുന്നില്ല സ്വീകരിച്ചത് അത് ആമുഖമായിട്ട് പറയാതെ നിർവാഹമില്ല അതുകൊണ്ട് ഇതും നിങ്ങൾ കൊടുത്താലും കൊടുത്തില്ലെങ്കിലും സാമൂഹിക മാധ്യമങ്ങളിലൂടെ ജനങ്ങളിൽ എത്തുമെന്ന പ്രതീക്ഷയിൽ കൂടിയാണ് പറയുന്നത് പിന്ന് പ്രതിപക്ഷ നേതാവ് ഇന്നലെ പ്രഖ്യാപിച്ച് ഇന്ന് ഒരു രേഖ പുറത്തുവിട്ടിട്ടുണ്ട് അദ്ദേഹം ഇന്നലെ തന്നെ പറഞ്ഞതായിട്ട് അറിഞ്ഞു ഈ എഥനോൾ നിർമ്മാണ ശാല അനുവദിക്കാനുള്ള തീരുമാനം കൂടിയാലോചനയില്ലാതെയാണ് അതിൻ്റെ തെളിവ് നാളെ പുറത്തുവിടും എന്ന് ഇന്നലെ പ്രഖ്യാപിച്ചതായിട്ട് കണ്ടു പിന്നെ ക്യാബിനറ്റ് രേഖ വലിയ തെളിവായിട്ട് അദ്ദേഹം പുറത്തുവിട്ടു അപ്പോൾ എനിക്ക് നിങ്ങളോട് എല്ലാവരോടും പറയാനുള്ള ഒരു അഭ്യർത്ഥനയാണ് നിങ്ങളെല്ലാവരും കയ്യിൽ ഫോണുണ്ട് ഉണ്ട് അപ്പോൾ ഡോക്യുമെൻ്റ് ഡോട്ട് കേരള ഡോട്ട് ജി ഒ വി ഡോട്ട് ഐ എൻ എന്ന വെബ്സൈറ്റ് ഒന്ന് ഇപ്പോൾ തുറക്കാൻ ഞാൻ അഭ്യർത്ഥിക്കുകയാണ് ഡോക്യുമെൻറ്റ് ഡോട്ട് കേരള ഡോട്ട് ജി ഒ വി ഡോട്ട് ഐ എൻ ഫ്രം ഡേറ്റ് ടു ഡേറ്റ് രണ്ടും ജനുവരി പതിനാറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് കൊടുക്കുക ജനുവരി പതിനാറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡോക്യുമെൻ്റ് ടൈപ്പ് കാണും അതിൽ മന്ത്രിസഭാ തീരുമാനങ്ങൾ എന്ന് സെലക്ട് ചെയ്യുക മന്ത്രിസഭാ തീരുമാനങ്ങൾ സെലക്ട് ചെയ്യുക സെർച്ച് ചെയ്യുക അപ്പോൾ ഒയാസിസ് കൊമേഷ്യൽ പ്രൈവറ്റ് ലിമിറ്റഡിന് നൽകിയ മന്ത്രിസഭാ അനുമതിയുടെ സർക്കാർ ഉത്തരവ് ലഭിക്കും അത് ഡൗൺലോഡ് ചെയ്താൽ മൂന്നാമത്തെ പേജ് മുതൽ മന്ത്രിസഭാ യോഗത്തിൻ്റെ നടപടി കുറിപ്പുകൾ ക്യാബിനറ്റ് നോട്ട് കാണാൻ പറ്റും അതായത് അദ്ദേഹം ഇന്നലെ പ്രഖ്യാപിച്ച് ഇന്ന് പുറത്തുവിട്ട രേഖ പതിനാറാം തീയതി ഈ ഇറങ്ങിയപ്പോൾ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞ എത്ര ഇന്നിപ്പോൾ ഇരുപത്തി ഒമ്പതാണ് പതിമൂന്ന് ദിവസമായിട്ട് വെബ്സൈറ്റിൽ കിടക്കുന്നൊരു കാര്യമാണ് ഇപ്പോൾ സെർച്ച് ചെയ്തപ്പോൾ നിങ്ങൾക്ക് എല്ലാം കിട്ടിക്കാണും ഇത്രയേ ഉള്ളൂ നിങ്ങളെല്ലാം നേരത്തെ ഇത് കണ്ടു കാണുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത് അല്ലെങ്കിൽ ഇങ്ങനെ ലഭിക്കുമെന്ന കാര്യം നിങ്ങൾക്കെല്ലാവർക്കും അറിയുമായിരിക്കും എന്നിട്ടും അത് വലിയ വാർത്തയായിരുന്നു അദ്ദേഹത്തെ ഒരു തെളിവ് ഓർത്ത് വിട്ടതായിട്ട് ഇതാണ് രഹസ്യരേഖ എന്ന് പറഞ്ഞ് പ്രതിപക്ഷ നേതാവ് അവതരിപ്പിച്ചത് ഇത് എൽ ഡി എഫ് ഗവൺമെൻറ് അധികാരത്തിൽ വന്നയുടൻ രണ്ടായിരത്തി പതിനാറ് ജൂലൈ ഇരുപതിന് അന്നത്തെ ചീഫ് സെക്രട്ടറി എസ് എം വിജയാനന്ദ് മന്ത്രിസഭാ നടപടിക്രമവും കുറിപ്പും ഉൾപ്പെടെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കാനുള്ള ഉത്തരവ് പുറത്ത് പുറപ്പെടുവിച്ചിട്ടുള്ളതാണ് അതുപ്രകാരം ഇതെല്ലാം ലഭ്യമാണ് അപ്പോൾ സർക്കാർ കഴിഞ്ഞ എട്ട് വർഷമായിട്ട് ഏറ്റവും ഒമ്പത് വർഷമായിട്ട് ഈ നടപടി കുറിപ്പുകൾ ലഭ്യമാക്കുന്നു ആ നടപടി കുറിപ്പാണ് അദ്ദേഹം വലിയ തെളിവായിട്ട് ഇവിടെ ചൂണ്ടിക്കാണിച്ചത് അപ്പോൾ അത് ആദ്യം തന്നെ അത് പറയട്ടെ ഇനി അത് വ്യക്താക്കുന്നത് എന്താ അദ്ദേഹത്തിൻ്റെ തന്നെ ഇതുവരെയുള്ള എല്ലാ ആരോപണങ്ങളെയും പരാജയപ്പെടുത്താണ് അതീവ രഹസ്യം സർക്കാരിന് ദുരൂഹതയുണ്ട് മറച്ചുവെക്കാൻ ശ്രമിക്കുന്നു ക്യാബിനറ്റ് നോട്ട് അതുപോലെ ലഭ്യമാവുകയല്ലേ ഇത്ര സുതാര്യമായിട്ട് ഏത് ഗവണ്മെൻറ്റാണ് ഏത് കാലത്താണ് ചെയ്തിട്ടുള്ളത്